Good morning and welcome back to another vlog. ഇപ്പോൾ ടൈം 6:17. ഇപ്പോൾ രാവിലെയായി. ഇനി നേരം വെളുക്കുന്നു. ഇനി നമുക്ക് രാവിലെ മൈസൂരിൽ എന്ത് ചെയ്യാം എന്ന് നോക്കാം. രാവിലെ തന്നെ നമ്മൾ ജസ്റ്റ് ജോഗിങ്ങിനായിട്ട് പോവാണ്. അപ്പോൾ ഫ്രഷപ്പായി സെറ്റായിട്ട് കാണാം. ഞാൻ ഓൾറെഡി 6 o'clock എണീച്ച് ഇപ്പോൾ ഫ്രഷായി റെഡിയായി. ഇപ്പോൾ ഫറുവിനെ വിളിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അവൾ ഫ്രഷായിട്ട് നമ്മൾ നേരെ പുറത്തിറങ്ങുന്നതാണ്. Good morning. First of all ചെറുതായിട്ടൊന്ന് ജോഗിങ്ങിന് പോയിട്ട് വരാം. എല്ലാവരും രാവിലെ എണീക്കുക, എന്തെങ്കിലും ലൈറ്റായിട്ട് വർക്കൗട്ട് ചെയ്യുക, അല്ലെങ്കിൽ നടക്കാൻ പോവുക. Good for health. Okay guys, അപ്പോൾ നമ്മളങ്ങനെ മറ്റു ഫ്രഷപ്പായി. അപ്പോൾ ഇനി നമുക്കങ്ങനെ ഐശ്വര്യമായിട്ട് പുറത്തേക്ക് ഇറങ്ങാം. ഓക്കെ, നമ്മളെ വണ്ടി ഇവിടെയുണ്ട്. ഇപ്പോൾ സമയം ഓൾമോസ്റ്റ് 6:57. ഇനി നമുക്കൊന്ന് ഒരു വാക്കിന് പോവാം. എന്നിട്ട് നമുക്ക് Mysore തെരുവുകളിലൂടെ ഒന്ന് നടന്നു വരാം. ഓക്കെ, തുറന്നോ.
നടന്നിട്ട് പോകുന്നു നിങ്ങൾ.
Yes, we are out. അങ്ങനെ നമ്മൾ പുറത്ത് ചാടി ഗൈസ്. നമ്മളെ കൂടെ ഫറുണ്ട്, ഫിതുണ്ട്. ഓ my God, പൊളി, നമ്മളെ സ്വന്തം വേണ്ടി. ഏ ഗൈസ്, ഗോ. ഇവിടുന്ന് നടന്നു പോകണോ അതോ വണ്ടി എടുത്തിട്ടൊന്ന്? അല്ല, ഇവിടുന്ന് നടന്നോ. ഈ ഏരിയ ഒന്ന് കവർ ചെയ്യാം നമുക്ക്. എന്നലെ വിചാരിച്ചത് ഈ എങ്ങോട്ടേക്കാണ് ഈ റൂട്ട് പോകുന്നതെന്നുള്ളത്. അപ്പോൾ നമുക്ക് ഇതിലോട്ടൊന്ന് നടന്നു നോക്കിയിട്ട് ഇന്ന് ഈ ഏരിയ ഒന്ന് കറങ്ങിയിട്ട് വരാം. എന്തായാലും സ്ട്രീറ്റ് ഡോഗ്സ് ഒന്നും ഉണ്ടാവില്ല എന്ന് വിചാരിക്കാം. പിന്നെ ഫറൂനും ഇതുവിനെല്ലാം അവർക്ക് പരിചയമുള്ള കുഴപ്പമില്ല. അവിടെ എന്തോ ഡിസ്കഷനിലാണ്. ഓക്കെ, അപ്പോൾ പുറത്തിറങ്ങിയപ്പോൾ പെട്ടെന്ന് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടതാണ് നമ്മളെ എറ്റിയോസ് ലിവ ഗോ അല്ല, ഇത് GD അല്ലേ, GD Etios ലിവ. ഇത് നമ്മളെ സായിൻ്റെ വണ്ടിയായിരുന്നു എന്നാണ് ഫറൂവിൻ്റെ അടുത്ത് കിട്ടിയ ന്യൂസ്. അപ്പോൾ സായി ഈ വ്ളോഗ് കാണുന്നുണ്ടെങ്കിൽ നമ്മളിവിടെ എത്തിയിട്ടുണ്ട്. നമ്മളെ സായിൻ്റെ വണ്ടി ഇപ്പോൾ പുതിയ നമ്മളെ റോക്സ്, താർ റോക്സ് എടുത്തന്നെ. ഓക്കെ, ഇത് സായിൻ്റെ വണ്ടിയല്ലേ?
അതാണ് നമ്മളെ
ഞാൻ വ്ളോഗിൽ പറഞ്ഞത് നമ്മൾ സായിൻ്റെ ആദ്യത്തെ വണ്ടി എന്നുള്ളത്.
രാവിലെ വാക്കിന് പോകുമ്പോൾ നമ്മൾ പ്രത്യേകിച്ച് കയ്യിൽ കരുത്തേണ്ട സാധനങ്ങളാണ് ലൊട്ട, പിന്നെ അഭ്യർത്ഥി, വളോ അല്ലേ, വളോ.
വെള്ളം. യെസ്,
എല്ലാവരും ഹെൽത്തി ആയിരിക്കുക, സ്റ്റേ ഫിറ്റ്, സ്റ്റേ ഹെൽത്തി.
ഇത് പോക്കറ്റിൽ നല്ല വൃത്തിക്ക് വെക്കണം കേട്ടോ, ആടെയിട്ട് വീപ്പിക്കരുത്.
പോക്കറ്റിൽ Sure. Oh key അല്ലേ ഇതിൻ്റെ?
Keep it safe safe.
നമ്മുടെ വീട്ടിൻ്റെ കീ ആണ്. ഓ, നമ്മുടെ വീടിൻ്റെ ഔട്ട് സൈഡ് വ്യൂ ആണ് ചെന്നെങ്കിൽ അല്ലേ, I mean പുറത്തുനിന്നുള്ള ഇതാണ് നമ്മളെ സായിൻ്റെ Mysore ഉള്ള വീട്. ഓക്കെ, അപ്പോൾ നമുക്ക് ഈ സൈ അവിടെ ഈ റൂട്ടിലോട്ട് പോകാതെ ഞാൻ പറഞ്ഞു, ഇതിലോട്ടൊന്ന് നടന്നു നോക്കിയിട്ട് എങ്ങനെ ഉണ്ടെന്ന് നോക്കാം.
ഇതാണ് അവരെ അപ്പക്കൂട്.
ഞാൻ അവർ പോയി നോക്കിയില്ല. ഈ പോയിന്
ഇതാണ് മുസ്ത കുഞ്ഞലാന്റെ ബേക്കർ ജോയിന്റെ അപ്പക്കൂട്, ഡോൾഫിന്റെ എല്ലാം അപ്പക്കൂട്. ഇത്
അപ്പോൾ കൂടെ ഇത് ഗുഡ് മോർണിംഗ് വ്ളോഗിനൊരു ഹായ് കൊടുക്കൂ.
ചെറിയൊരു
Hi.
Yes guys, നടന്ന് അവൾ അങ്ങനെ നടന്ന് ഇവിടെ എത്തി. ഇവിടെ നോക്കുമ്പോൾ വഴിയൊക്കെ തീർന്നു പോയി.
തീർന്ന അല്ല, പണ്ടിവിടെ വഴിയുണ്ട്.
അല്ല, പണ്ടിടെ വഴി ഉണ്ടെന്നല്ലേ പറഞ്ഞത്.
ഇതിപ്പോ
പക്ഷെ പ്രശ്നമില്ല, നമുക്ക് നല്ലൊരു വ്യൂ കിട്ടി, നല്ലൊരു വെള്ളച്ചാട്ടം കിട്ടുന്നു ഇവിടെ.
Yes, I will show you.
പറഞ്ഞു ഇവിടെ നിന്നോ, ഞാൻ ആടുത്തെ ഒരു ആംഗിൾ ഫോട്ടോ എടുത്ത് തരാം. വേണ്ട, ഓക്കെ, നടക്കാലോ. അതിൻ്റെ വഴിയുണ്ട്, നമുക്കൊരു പോകാൻ പറ്റുമോ? ഇല്ലല്ലേ,
ആ പോകാൻ പറ്റുമായിരിക്കും. ആടെ റോഡാ നേരെ.
Let's go. Guys, അങ്ങനെ നമ്മൾ വഴി കണ്ടുപിടിച്ചിട്ടുണ്ട്.
ഇവിടെ വഴിയുണ്ട്.
ഇതിലോട്ട് ശ്രദ്ധിച്ച് നടക്കണം, അല്ലെങ്കിൽ നമ്മളെല്ലാം വീണെടുക്കും. നിഗൂഢമായ വഴിയിലൂടെ നമ്മൾ പോവുകയാണ്.
അത് സാധാ നായല്ല, ഹസ്കിയാ തോന്നുന്നുണ്ട്.
എന്ത് പറ്റി?
വാ, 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 ഇങ്ങനെ നോക്കിക്കല്ലേ, ഇതിനെ പിന്നാലെ കടിക്കാൻ പോയി ചാട ഓടിപ്പോവേ.
നമ്മള് കണ്ടില്ല.
ഇതിനെക്കാട്ടും ബെറ്റർ ഈ വയ്യ. അപ്പുറം നായിനെ ഇതെന്ന്
തമിഴ്നാട്ടിലെ പോലെയല്ല, ഭയങ്കര മോശം ആൾക്കാരുണ്ട്.
ഗായ്സ്, ഒരു കാലത്ത് ദില്ലൂട്ടൻ എപ്പോഴും മറ്റേ അപ്പാച്ചി കട്ട്, എന്ത് കട്ടേനു ആ കട്ടടിക്കുന്ന ഷോപ്പാണിത്.
ദില്ലുട്ട് ഓന് വന്നിട്ടുണ്ടാവൂല.
ആ ദില്ലൂട്ടൻ ഇവിടെ തന്നെ അടിക്കുക, അല്ലെങ്കിൽ നമ്മൾ സായി സായി വ്ളോഗ് കാണുന്നതിൻ്റെ കമൻറ്റ് ഇവിടെ നിന്നാണ് മുടി പിടിക്കുന്നതെന്നല്ലേ.
എന്തായാലും ഇവിടുന്ന് ഫ്രൂട്ട്സ്
ഫ്രൂട്ട്സ് ഇരുന്നല്ലേ. പിന്നെ നമ്മളെ ബേക്കറി ഉണ്ട്, കൃഷ്ണ ബേക്കറി.
അവിടെ ഒരു നല്ല ഓർമ്മ കുറവില്ല.
ഫറുവിനെ ഫറു ഓക്കെന്ത് ഓർമ്മ ഉണ്ടാകാനാ, ഓക്ക് ഒരു ഓർമ്മയില്ല. ഈ റൂട്ടാണ് നമ്മൾ ഇന്നലെ വന്നത്. ഇന്നലെ നൈറ്റ് 11 o'clock ആകുമ്പോൾ എല്ലാം ഷോപ്പ് ക്ലോസ് ചെയ്തിന്.
അവിടെ Mysore കേസർ കർണാടക.
മോർണിംഗ് ഈ ഹോട്ടൽ ഇന്നലെ രാത്രി ഓപ്പൺ ആയി ഉണ്ടായ ഫറു. ഓക്കെ,
<laughs>
രക്ഷയില്ല, നല്ല ഏരിയ ആണല്ലോ, അടിപൊളി നല്ല ഏരിയ. അങ്ങനെ രാവിലെ നടക്കാനെങ്ങണ്ട് ഫറു? ഫറു ഇനി വൈറ്റും കൂടി ഉണ്ടെങ്കിൽ ഇന്ത്യൻ്റെ കൊടിയായി,
അടിപൊളി.
അത് ശരിയല്ലേ?
ഇന്ത്യൻ്റെ കൊടിയും വെച്ചിട്ടാണ് നടക്കുന്നത്. നേരെ കാണുന്ന പാർക്കാണെന്നല്ലേ? പാർക്കെന്ന് ഇവിടെ പാർക്കിലൊക്കെ അറിയില്ല,
ഇവിടെ നല്ല നമ്മൾ കളിക്കല്,
കുട്ടികൾക്കുള്ള ചെറിയ പാർക്കാണ്.
നമ്മൾ നടന്നു
എനിക്കൊന്നും ഓർമ്മ കിട്ടുന്നില്ല.
കസിൻസിലിട്ടിട്ട് നമ്മളാ ഊഞ്ഞാൽ വന്ന മാതിരി
കളിക്കാ
പാർക്കിലേക്കുള്ള എൻട്രൻസ് എവിടെയാ?
നായുണ്ടല്ലോ കൊറേ.
Entrance entrance entrance.
പാർക്കിൽ കുട്ടികളില്ല ഗൈസ്.
ഓക്കെ, അങ്ങനെ നമ്മളെ നിയർ ബൈ പാർക്കിലെത്തിയിട്ടുണ്ട്. ഇവിടുന്ന് ജസ്റ്റ് ഒരു 100 meters ഇതാണ് സ്ഥാനം.
നടക്കാൻ പോയിക്കൊണ്ടാണ്
ഇവിടെ നടക്കാം, ഇവിടെ പറയല് ബാബാ നടക്കാം ബാബാ. ഫിദു കമോൺ, തളർന്നേ ഫിദു ചത്ത്.
ഇല്ല ഇല്ല ഇല്ല, എനിക്ക് മാറി.
ചെറിയ പാർക്കാട്ടാ, നമുക്ക് റൗണ്ട് അടിക്കാൻ പറ്റിയ ഇത് നമുക്ക് ജോഗിങ് ചെയ്യാം. ഫറു വാ, ഓടിക്കോ. ഓ പടച്ചോനെ, ഇവിടെ ഒരു പഹയ നിൽക്കുന്നുണ്ടല്ലോ മുമ്പിൽ, കടിക്കുന്നാവോ? ആ നമുക്ക് ആടെ പോണ്ട, റിസ്ക് എടുക്കണ്ട, നമുക്ക് വഴി മാറി ഊഞ്ഞാലിലേക്ക് വരാം. ഊഞ്ഞാലിൽ വെള്ളമുണ്ട്, ആ വെള്ളമല്ല മറ്റേതാ, അത് കുഴപ്പം തുടച്ചാൽ മതി. മറ്റേ തണുത്തിട്ട് ഇതാന്നല്ലേ, ഫോഗ് മഞ്ഞിതായിരിക്കും, മഞ്ഞുരുകിയതാ.
ഈ അതല്ല കുറച്ചുകൂടെ നല്ല ഓറഞ്ച് ഓറഞ്ച്
ആ അതിൽ തുടച്ചായി, മഞ്ഞുരുകിയതാ. കുറച്ച് തന്നെ ഇരുന്നോ, അത് ഇരുന്നിട്ടത് ശരിയാക്കിയായി.
നനയൂലേ? മതി.
തകിട് വെക്കുക, അടുപ്പത്ത് വെക്ക്, ചീനച്ചട്ടി ചൂടാക്കി നോക്കണേ. ഫസ്റ്റ് ഇത് മെല്ലെ. ആ നടക്കാൻ വന്നിട്ട് ഇവിടെ ഊഞ്ഞാലാടുന്നല്ലേ.
ഓറഞ്ചാ.
ഫറു, ഈ പാർക്കിന് എന്തെങ്കിലും ഓർമ്മകളുണ്ടോ? ഇവിടെ വന്നിനാ എന്തെങ്കിലും പറയാനുണ്ടോ? ഷെയർ ചെയ്യാനുണ്ടോ? ഇത് കസിൻസായിട്ട് വന്നതാണ്, അറിയാ ഉണ്ട്, ഓർമ്മയുണ്ട്.
കസിൻസ് കമന്റ് ബിലോ ഇവിടുത്തെ ഓർമ്മകൾ. ഓ ഇഷ്ടംപോലെ.
ഏമേ ഞാൻ ഇരിക്കാം, വാ കാര്യമായിട്ട് വാ വാ വാ, ഞാൻ ഇരിക്കും വാ.
അന്നേരം ചെറുതാ റൈറ്റും അല്ലേ?
ഇത് പൊട്ടിക്കണ്ട ജാസ്തി ഞാൻ വെച്ച് കൊടുക്കേണ്ടി വരും. ഇത് ഏതാ? മഞ്ഞ പച്ച പച്ച.
പച്ച.
അപ്പൊ ഫ്ലാഗിന്റെ സംഭവമായി, ഓറഞ്ചായി പച്ചയായി വൈറ്റും കൂടിയായി സെറ്റ്. അവിടെ ഇരുന്നോ ഇരുന്നോ ഇരിക്ക്.
നിങ്ങൾ ഇരിക്കൂല, നിങ്ങൾ ഇരിക്കൂല.
നിന്റെ വെയിറ്റ് ഞാൻ കൈമ താങ്ങും. അതിന് ആയിക്കോ,
അത് വേണ്ടേ, അത് വേണ്ട, അത് വേണ്ട. നിങ്ങൾ പോവാ.
ഞാൻ ഇരുന്നിട്ട് പൊട്ടു.
എയറില്
ഫറ നോക്ക്.
പൂങ്കവാതിൽക്കൽ ഊഞ്ഞാലിലാടുന്ന പൂന്തിങ്കളാകുന്നു ഫർഹ.
ഫറ നോക്ക്. അത് തിരിച്ചു തരൂ.
ഞാൻ തിരിച്ചു തരും.
ഇങ്ങനെ തിരിക്കണ വേടു ഇങ്ങനെ തിരിഞ്ഞു വരിക.
അങ്ങനെ ഇരിക്കൂ. അതെല്ലാരും ഉണ്ടെങ്കിലല്ലേ.
ആ എന്തെല്ലോ സൗണ്ടെല്ലാം വരുന്നുണ്ട്.
വേണ്ട, മതി.
കഴിഞ്ഞാ ഹാപ്പിയായി, നമ്മൾ ഹാപ്പിയായി.
നമ്മൾ പണ്ട് വന്നിട്ടില്ലേ ഇങ്ങനെ ഇവിടെ എല്ലാം ഇരിക്കും കുറേ നേരം. വൈകുന്നേരം നെച്ചിത്താത്ത പറയൂ നടക്കാൻ പോയിക്കോന്ന് പറഞ്ഞു കഴിഞ്ഞാല്
അവള് ആദ്യല്ലേ.
ഇവിടെ വരും.
ദില്ലൂട്ടിന് നമ്മള് സായി നമ്മളെ
ദില്ലു നടക്കും, സായി നടക്കും. എനിക്കൊന്നില്ല, അവള് ഇരുത്തായിരിക്കും.
എല്ലാ നമ്മള് സായി ദില്ലു നമ്മളെല്ലാരും വരും.
ഇതാ ആടെ ആ കാണുന്ന അവിടെ ഇരിക്കുന്ന പറഞ്ഞേ
റെന്നു ഫാത്തിമ, റെന്നു
എന്നു ഇതാ ഈ സീറ്റല്ലേ, ഇവിടെ കുറേ ഓർമ്മകളുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഒരു അരമണിക്കൂർ നടന്ന് സെറ്റായി, ബോഡി ഫുള്ളൊന്ന് ഹീറ്റായി. ഇനി നമുക്ക് നൈസായിട്ട് പാർക്കിൽ നിന്ന് ഇറങ്ങിയിട്ട് ഇവിടെ നല്ല ചായ കുടിക്കാൻ പറ്റിയൊരു സ്പോട്ടിലേക്ക് പോവാം. അപ്പം നമ്മൾ എക്സിറ്റ് ചെയ്തിട്ടേ പോകുന്നേ. എക്സിറ്റ് എടുത്ത് nice. Okay, let's go. Okay guys, നമുക്ക് നിയർ ബൈ ഷോപ്പിൽ പോയി നല്ലൊരു ചായ കുടിക്കാം. അപ്പോൾ അവിടെ നിന്നാണ് ഇവിടെയൊക്കെ വർക്ക് നടക്കുന്നുണ്ട് കേട്ടോ പുതിയ. എന്നിട്ട് ഇതേപോലെ നല്ലൊരു അപ്പാർട്ട്മെൻറ്റോ വീടോ എടുത്താൽ ഇടയ്ക്ക് Mysore വരുമ്പോൾ സ്റ്റേ ചെയ്യാം, അല്ലെങ്കിൽ റെൻറ്റിന് കൊടുക്കാം. നല്ലൊരു ഓപ്ഷനാണ്. അതിന്
നെച്ചിത്താത്തൻ്റെ ഗസ്റ്റ് റൂം.
ആ
ഈ റൂമിലാണ് ഞാനും പാത്തും ലോക്കായിപ്പോയെ പ്ലസ് 2 പഠിക്കുന്ന സമയത്ത്.
പ്ലസ് 2 പഠിക്കുമ്പോഴല്ലേ? ആ ഓക്കെ ഗൈസ്, അങ്ങനെ നമ്മൾ നടത്താൻ കഴിഞ്ഞ് തിരിച്ച് റൗണ്ട് അടിച്ച് അതിലോട്ട് പോയി കറങ്ങി തിരിഞ്ഞ് മറിഞ്ഞ് വന്ന് ഇവിടെ എത്തിന്.
ഞാൻ പ്ലസ് 2 പഠിക്കുന്ന സമയത്ത്. എന്നിട്ട് ഈ വീടില്ലേ, ഈ വീടിന്റെ ടെറസിന്റെ അവിടെ കണ്ട ആ ഒരു ജനലുണ്ട്, ആ ഒരു വിൻഡോ, ആ വിൻഡോയിലൂടെയാണ് സായി
സ്റ്റോറി എനിക്കില്ല. ആടെ അതിലോട്ട് ആ ആ വിൻഡോ അല്ലെങ്കിൽ സൺഷെയ്ഡാ? ആ സൺഷെയ്ഡ് ഉണ്ടെന്നാ.
ആ സൺസെറ്റ് നിന്നിട്ട് ആ വിൻഡോ ഇല്ലേ, ലക്ഷ്യത്തിന്റെ ഈ സൈഡിലുണ്ട് ഒരു വിൻഡോ, ആ റൂമിലേക്ക്, അതിലേക്കാണ് ദില്ലൂട്ടനൊക്കെ ചാവിയൊന്നല്ല റൂം ജാമായതാ, വെള്ളവും സാധനങ്ങളൊക്കെ നമ്മ കയ്യിലൂടെ കൊണ്ടെത്തുന്നത്, ബ്രെഡ്.
ആ അതിലേക്ക് ചാവി തന്നെ ജാമായതാ. ഓ അങ്ങനെ ബ്രെഡ്.
ജാമും കൂട്ടി കഴിച്ചു.
ആ അങ്ങനെ ഒരു റൈഡിന് പോയി നമ്മൾ എവിടെ എത്തി? എവിടെയോ എത്തി. ചായ അടിക്കാനുള്ള പരിപാടിയാണ്. ഇത് എന്താണ് പരിപാടി?
നമ്മള് ചായ കുടിച്ചിട്ട് ഇങ്ങനെ പോകും ആരെങ്കിലെല്ലാം.
ഏ നല്ല സ്ഥലം. വാ പുറത്തുനിന്നോ വാ.
കോഫി, ഇത് കോഫി അടി ചായ.
പ്ലസ്.
അങ്ങനെ ഇതിനുണ്ടാവും. ഓ, പൊളിച്ചായ. വാ, അടിപൊളി സ്പോട്ട് ഗൈസ്. അങ്ങനെ നല്ല കോഫി ആൻഡ് ടീ. ഫറൂന് നല്ല അടിപൊളി അടിപൊളി ചായ. ഭവാനി tea stall. ഇത് ഭവാനി ടീ സ്റ്റാൾ.
ഓ.
നമ്മൾ നല്ല ഭവാനി ടീ സ്റ്റാളാണത്. എന്തായാലും Mysore വരികയാണെങ്കിൽ എല്ലാവരും ഭവാനി ടീ സ്റ്റാൾ വരിക. നല്ല കോഫിയാണ്, കാര്യമായിട്ടുള്ള തമാശക്കല്ല. നല്ല കോഫി, നല്ല ടീ, എന്തായാലും കുടിക്കുക.
ഇല്ലാലോ, ചില്ലറ ഇല്ലാലോ.
ഉണ്ട്, ചേഞ്ച് ഉണ്ടാവല്ലോ. 50 50 കിട്ടിയാ? പിന്നെ പേയ്മെന്റ് കൊടുക്കാൻ ഫിദുവിനെ ഏൽപ്പിച്ചിട്ടുണ്ട്. പോളി കോഫി
ചില്ലറ ഇല്ലടല്ലേ.
ആടച്ചോ. Thank you. ഹേ, അങ്ങനെ അറ്റ് ലാസ്റ്റ് നമ്മൾ ചായ എല്ലാം കുടിച്ച് കഴിഞ്ഞ് ചെറിയൊരു സ്പോട്ടിലേക്ക് വന്ന് സംഭവം എന്താന്ന് പറഞ്ഞു തരാം. ഇവിടെ തന്നെയാണ് ക്രിക്കറ്റിന്റെ സ്റ്റേഡിയം ഉണ്ട്, ലേക്കാന്ന് തോന്നുന്നുണ്ട്, നോക്കാം. നല്ലൊരു ഏരിയ ആണ്.
ആ ഒരു സൈഡിൽ സൗണ്ട് കേട്ടിട്ടുണ്ടോ? എന്താ രസം അതന്നെ.
അത് പക്ഷിന്റെ തന്നെ സൗണ്ടാ. നല്ല രസമുണ്ടല്ലേ? നല്ല
അവിടെ എന്തോ ഉണ്ട് സംഭവം.
അങ്ങോട്ടേക്ക് നോക്കാം, അവിടെ എന്താ നോക്കാം. അപ്പൊ ക്ലോസ് ചെയ്ത് തോന്നുന്നുണ്ട്.
അത് ക്ലോസ് ചെയ്തിട്ടുള്ളത്.
ഏയ്, ഇവിടെ എല്ലാം കാറ്, ഇവിടെ എല്ലാം ലേക്കാ, Lake അങ്ങോട്ടാ.
എന്താ കുക്കർ ഹള്ളിയാ?
ഓക്കെ, നമുക്ക് പോയി നോക്കാം. പച്ചക്കറി കാര്യങ്ങളൊക്കെ ഉണ്ട്. Pets not allowed. എന്താ സാധനം?
Not allowed. അത് പണ്ടൊക്കെ കൊറോണയുടെ ടൈം.
Kukkarahalli Kukkarahalli lake. കുക്കറല്ല, Kukkarahalli lake. Third mask no entry. Corona ടൈമിലുള്ള തോന്നുന്നുണ്ട്. വാവ്, ഓ ശരിയായ ഫറു കാട്ടിലോട്ട് പോകുന്നുണ്ടല്ലേ? ഫോറസ്റ്റിന്റെ ഇതിലോട്ടാണ്. നല്ലൊരു അടിപൊളി ആംബിയൻസ് കേട്ടാ. സൗണ്ട് നിങ്ങൾ കേൾക്കുന്നുണ്ടാവല്ലോ.
പ്ലാസ്റ്റിക് ഇങ്ങനെ കാണുന്നുണ്ടല്ലോ.
രാവിലെ ജോഗിങ് എല്ലാം കഴിഞ്ഞു നല്ല നല്ല സൗണ്ടും പക്ഷികളും വെള്ളത്തിന്റെ സൗണ്ടല്ലേ അല്ലേ?
അതാ ലേക്കതാ.
ലേക്കെത്തിയാ ഹാപ്പിയായി. അവളിങ്ങനെ സ്ഥലം കണ്ട ഹാപ്പിയാ, തിന്നാനൊന്നും വേണ്ട അല്ലേ? ഹലോ, ആ വവ്വാല ഫുള്ള് നോക്കിയാ, ഒരു സൂം ഫുള്ള് വവ്വാല ഇഷ്ടം പോലെ നോക്കിയാ മരത്തുമ്പോ തൂങ്ങി കിടക്കുന്നത്. ഇതാ ഇതെല്ലാം വവ്വാല. അതാണ് വിയർ മാസ്ക് എന്ന് പറഞ്ഞ മുമ്പിൽ കണ്ടിട്ടില്ലേ? മറ്റെന്തെങ്കിലും വരുവാ, അസുഖം വന്നാൽ നല്ല രസമുണ്ടാവും. ഫുള്ള് വവ്വാല. Oh guys, finally going to Kukkarahalli Lake.
സാധനം ഫെറു തത്തയാ?
എന്ത്
കുഞ്ഞു മേലെയുള്ള സാധനം
തത്തയാ?
പുളിയടി.
ഇത്ര വലുതാ?
പുളി, പുളി ഇത്ര വലിയ പുളിയാ?
ആ
അതാ ആരെ വീണ്ടാ?
ഇതാ ഇതാ ഇതന്നെ പുളിയായിരിക്കും, കാട്ടുപുളി.
പുളിയില്ലേ അത്? വലിയ പുളിയായിരിക്കും അത്.
ഇവിടെ വന്ന്
ഞാൻ ലേക്കിലേക്ക് എത്താനായി. ഗേറ്റിന് മുമ്പിൽ പ്രത്യേകം എഴുതിയ വിയർ മാസ്ക് അല്ല പറ. നീ എന്താ പറഞ്ഞേ? കാറിന്റെ
കാറിലമ്മ ഇങ്ങനെ ഓരോ സ്ഥലത്ത് പോയി പാലസ് അങ്ങനെ ഓരോ പേര് പറഞ്ഞ അങ്ങനെ പോകുമ്പോ നമുക്ക് ഈ ഒരു സംഭവം ഒന്നും കിട്ടൂല. നമുക്ക് ഒരു നാട്ടിൽ നിന്ന് അടുത്ത ലോക്കൽ ഏരിയ ഒക്കെ കണ്ടു കഴിഞ്ഞാൽ
അടുത്ത ഇത് ലോക്കൽ ഏരിയ ആയിരിക്കില്ലല്ലോ, ഇത് മെയിൻ ഇതല്ലേ, സ്പോട്ടല്ലേ, ടൂറിസ്റ്റ് സ്പോട്ടല്ലേ.
ടൂറിസ്റ്റ് സ്പോട്ടൊന്നല്ലല്ലോ.
പിന്നെ നോക്കുക, ഇത് ടൂറിസ്റ്റ് സ്പോട്ടാ.
അങ്ങനെ നമ്മൾ പറഞ്ഞ് കേട്ടൊരു സ്ഥലമൊന്നുമല്ലല്ലോ.
ആരാണ് ഇത് ചോദിച്ചു നോക്കാം നമുക്ക് അല്ലേ? നമുക്ക് ഇതിലൂടെ ചോദിച്ചു നോക്കാം, ഇത് Kukkarahalli മെയിൻ ടൂറിസ്റ്റ് ഏരിയ ആണോ ചോദിച്ചു നോക്കാം.
ചോദിച്ചോക്ക് ചോദിച്ചോക്ക്.
ഇവിടെ നടക്കുന്ന സ്ഥലം കണ്ടാ? ഓ, ഇതാണ് Lake, Kukkarahalli Lake. നല്ല ഫോട്ടോ എടുക്കാൻ പറ്റിയ സ്ഥലം ഇതും. എല്ലാവരും രാവിലെ വാക്കിങ്ങിന് പോകുന്ന മെയിൻ സ്പോട്ട്.
മലയാള പറഞ്ഞു കൊണ്ടാണ് ഇവിടെ
ആര് മക്കളെ, ഇത് ലേക്കല്ല, ഇത് കടലാന്നൊന്നല്ലേ. അത് എത്രയാ
ധർമ്മട തുരുത്തിലെല്ലാം പോലെ അത് നോക്കാം.
ഇത് ആ ഏരിയ വേറെ. അതിൽ ഇങ്ങനെ നടന്നു പോയിട്ടുണ്ടെങ്കിൽ ഈ ഏരിയ വേറെ തന്നെ പോയി, ഇങ്ങനെ പോയി. നമ്മൾ നേരെ പോയാൽ ഇങ്ങനെ പോയിട്ട് ഇത് സെപ്പറേറ്റ് അപ്പുറത്തെ സ്ഥലത്തേക്കാണ് പോകുന്നത്. വിപലംബിച്ചമായ ഏരിയ ആണ്.
ഇപ്പുറത്തുനിന്ന് അപ്പുറം പോയിട്ട് അപ്പുറത്തുനിന്ന് ഇപ്പുറം വരും.
ആ മനസ്സിലാക്കില്ല. അതായത് രമണ, ഇത് വഴി പോയാ അങ്ങനെ പോയി, അപ്പുറത്തെ കണക്ഷൻ ഇല്ല, അത് അങ്ങനെ പോയി. അത് നേരെ ഈ വഴി നടക്കുവാണെങ്കിൽ നേരെ അത് അപ്പുറത്തേക്കും പോയി. നമ്മൾ സാധാരണ Lake എങ്ങനെ ഉണ്ടാവുക, റൗണ്ട് റെക്ടാങ്കിൾ പോലെ നമ്മൾ അങ്ങനെ കറങ്ങിയെത്തും.
ആ.
ഇത് അങ്ങനെ കറങ്ങി എത്തണമെങ്കിൽ വല്ല ഫ്ലൈറ്റ് മുറിച്ച് വരേണ്ടി വരും. നല്ല ഫ്രെയിം കേട്ടോ.
ഒരു
ഫാറു, നിങ്ങൾ രണ്ടിൽ നല്ല ഫോട്ടോ തരാം. ഓക്കെ, അപ്പോൾ നമ്മൾ ലേക്കിന്റെ പരിപാടിയൊക്കെ കഴിഞ്ഞ് ഇനി നേരെ എന്ത് ചെയ്യാം, നേരെ പോവാം. ഓക്കെ, അങ്ങനെ ഫൈനലി നമ്മളെ ലേക്കിന്റെ എക്സിറ്റ് എത്തി. Thank you so much. Lake കഴിഞ്ഞു, ഇനി അടുത്ത ഡെസ്റ്റിനേഷനിലേക്ക് പോകണം. അതിന് മുമ്പ് തിരിച്ച് വീട്ടിലേക്ക് പോയി ഒന്ന് ഫ്രഷപ്പായിട്ട് എല്ലാവരെയും കൂട്ടിയിട്ടാണ് ഇറങ്ങാൻ. ഇപ്പോൾ നമ്മൾ മൂന്നാൾ മാത്രം ജസ്റ്റ് ഒന്ന് വാക്കിങ്ങിനായിട്ട് വന്നതാണ്. അപ്പോൾ നല്ലൊരു എന്താ പറയുക, ഒരു ചെറിയൊരു സീനറീസാണ് കാണിച്ചത്. പുറത്തിറങ്ങിയ പാടുള്ള നല്ല കരിക്കുണ്ട്. ഒരു പ്രത്യേക ഏരിയ, നല്ല അടിപൊളി ഏരിയ ആണ്. ഓ my God, super. രാവിലെ നല്ല നടക്കാൻ വരിക, എല്ലാം കഴിഞ്ഞ് വന്ന് വീട്ടിലേക്ക് പോകുമ്പോൾ നല്ല പച്ചക്കറി, എന്താ ആവശ്യം അത്യാവശ്യം വേണ്ട പച്ചക്കറി എല്ലാം വാങ്ങാം. നല്ല ക്യാപ്സിക്കം, ക്യാരറ്റ്, ബീട്രൂട്ട് എല്ലാം ഉണ്ട്. ഫ്രൂട്ട്സ് വേണമെങ്കിൽ ഫ്രൂട്ട്സും ഉണ്ട്. അപ്പോൾ നടത്തം കഴിഞ്ഞിട്ട് നേരെ എന്ത് ചെയ്യുക, എന്തെങ്കിലും സാധനം വാങ്ങി വീട്ടിലേക്ക് പോകാനുള്ള അങ്ങനത്തെ ഒരു സെറ്റപ്പ്, നല്ല കൺസെപ്റ്റാണ്. അപ്പോൾ നമ്മളെ മോർണിംഗ് വ്ളോഗ് നമുക്ക് ഇവിടെ വെച്ചിട്ട് എൻഡ് ചെയ്യാം. ഓൾമോസ്റ്റ് അപ്പോൾ രാവിലെ തന്നെ വെച്ചാൽ നമ്മളെ കുറച്ച് കാഴ്ചകളും നമ്മളെ റൂം വീട്ടിനടുത്തുള്ള കാഴ്ചകളും പിന്നെ നമ്മളിങ്ങോട്ട് വന്ന് ലേക്കും നമ്മളെ വണ്ടി ഇവിടെ പാർക്ക് ചെയ്തത് വണ്ടിയിലുണ്ട്. ഓക്കെ, അപ്പോൾ thank you so much for watching. ഇനി അടുത്തൊരു വ്ളോഗിൽ കാണാം. ബൈ. പീസ്.